നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതത്തിൽ ചിലർ എപ്പോഴും നിരാശരായിട്ടിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. ചിലർക്ക് ജീവിതത്തിൽ എന്തുണ്ടായാലും സമാധാനവും ഐശ്വര്യവും ഉണ്ടെങ്കിൽ പോലും നിരാശരായി കഴിയുന്നതായിട്ട് കാണാം. ഒരുപക്ഷെ മനസ്സിൻ്റെ പ്രതികരണ രീതികളെയും ആന്തരിക വിശ്വാസങ്ങളെയും കുറിച്ചാണ് അവർ വ്യാകുലപ്പെടുത്തുന്നത് എന്ന് തോന്നുന്നു. ഇവരുടെ നിരാശയുടെ മനോഭാവം പലതും ദീർഘമായി മനസ്സിൽ രൂപം കൊണ്ടിരിക്കുന്ന ധാരണകളുടെയും അനുഭവങ്ങളുടെയും ഫലമായിരിക്കുന്നു. അതെ, വലിയ പ്രതീക്ഷകളും സംതൃപ്തിയില്ലായ്മയും പലപ്പോഴും ആളുകൾ എപ്പോഴും നിരാശരായിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളാണ്. ഈ രണ്ട് കാര്യങ്ങൾ തമ്മിൽ ആഴത്തിലുള്ള ബന്ധമുണ്ട്. വലിയ പ്രതീക്ഷകൾ ആധുനിക ജീവിതത്തിലെ നേർത്ത ഇരിപ്പിടം. ആളുകൾ പലപ്പോഴും സ്വപ്നങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും അതിരില്ലാത്ത പ്രതീക്ഷകൾ വെക്കുന്നു. ഈ പ്രതീക്ഷകൾ അത്രയും പൂർത്തിയായില്ലെങ്കിൽ മനസ്സിൽ പരാജയം എന്നും അനാശ്വാസം എന്നും തോന്നാൻ തുടങ്ങുന്നു. ഒരു ആൾക്ക് ഈ വയസ്സിൽ ഏത് തലത്തിലെത്തണം, അവൻ്റെ പോലെയുള്ള ജീവിതം എനിക്കും വേണം എന്നിങ്ങനെയുള്ള പ്രതീക്ഷകൾക്ക് ഒരു ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു മാർക്ക് വെക്കുന്നു. ഈ പ്രതീക്ഷകൾ പരാജയപ്പെട്ടാൽ സ്വന്തം മൂല്യത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ വളരാൻ തുടങ്ങുന്നു. സംതൃപ്തിയില്ലായ്മ ഒരു കാര്യത്തെ നേരിടുമ്പോഴും അതിൽ സന്തോഷം കാണാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്നു. ഒരാളെ സംതൃപ്തനാക്കുന്നത് നമ്മുടെ മനസ്സിൽ നാം എങ്ങനെ ജീവിക്കുന്നു എന്നതാണ്, നമുക്ക് എന്ത് ലഭിക്കുന്നു എന്ന് അല്ല. ആത്മവിശ്വാസത്തിൻ്റെയും ആത്മ വിശ്വാസക്കുറവിൻ്റെയും പ്രശ്നങ്ങളായിരിക്കാം ഇത് എന്ന് നമുക്ക് തോന്നുന്നു. അവർ സ്വയം അയോഗ്യനെന്നോ അപ്രാപ്തനെന്നോ അവർ സ്വയം കരുതുന്നു. എനിക്ക് എത്ര ലഭിച്ചാലും ഞാൻ അതിന് യോഗ്യനല്ല എന്നൊരു ബോധം മനസ്സിൽ പതിഞ്ഞിരിക്കുന്നു. മനസ്സിൽ പതിഞ്ഞുപോയ നൈസർഗികമായ നിരാശാഭാവം മറ്റൊരു കാരണമാണ്. അവർ ഏത് കാര്യത്തിലും ആദ്യമായി കാണുന്നത് നെഗറ്റീവ് വശമാണ്. ഇത് നീണ്ടു നിൽക്കുകയില്ല, ഇത് എനിക്ക് വേണ്ടിയുള്ളതല്ല എന്നതുപോലെ സ്വാഭാവികമായ ദുർചിന്തകൾ അവർക്കുണ്ടാകുന്നു. ചിലർക്ക് നിരാശ ഒരു സേഫ് സോണായി മാറുന്നു. കൂടുതൽ പ്രതീക്ഷിച്ചാൽ കൂടുതൽ നിരാശ വരുമോ എന്നവർ ചിന്തിച്ചു പോകുന്നു. പ്രതീക്ഷകളോ സന്തോഷങ്ങളോ വളർത്താതിരിക്കാനും അവർ ശ്രദ്ധിക്കുന്നു. നിങ്ങളൊക്കെ സന്തോഷിക്കുന്നു, എനിക്ക് അതൊരു സ്വപ്നമായിരിക്കും എന്ന നിരാശയുടെ പ്രതിരോധം അവർ വെക്കുന്നു. ശാരീരികവും മാനസികവും ആയ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ കാരണമാകാം. ഡിപ്രഷൻ, ആൻറ്റി ഡിപ്രഷനിലുള്ള ഗുളികകൾ കഴിക്കുക പോലുള്ള പ്രശ്നങ്ങൾ തിരിച്ചറിയാതെ ബോധമില്ലാതെ അവർ ജീവിക്കുന്നു. അതിൻ്റെ ചിന്താക്രമവും നിലപാടുകളും ജീവിതത്തെ കറുപ്പിച്ച് കാണിക്കുകയും ചെയ്യുന്നു. താങ്ങില്ലാത്ത വികാരഭാരം അവരെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഉള്ളിൽ സംസാരിക്കാൻ ഒരാളില്ല എന്നുള്ള തോന്നൽ ആണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഉള്ളിൽ കയറ്റപ്പെട്ട അനുഭവങ്ങൾ അവിടെ തന്നെ ഇരിക്കുന്നു. പ്രശ്നങ്ങൾ പങ്കുവെക്കാത്തത് മനസ്സിൻ്റെ ആകാംക്ഷകളെയും അധികം ബാധിക്കുന്നു. ഇങ്ങനെയുള്ള ഒരാളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ നാം എന്ത് ചെയ്യണം?
അവരെ കേൾക്കുക, അഭിപ്രായമല്ല ആലോചന പറഞ്ഞു കൊടുക്കുക. നിരാശയിൽ കഴിയുന്നവർക്കെതിരെ നീ പോസിറ്റീവായിരിക്കണം, ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ എന്ന് പറയാതിരിക്കുക. സമാധാന വാക്കുകൾ പറയുക. എന്തുകൊണ്ട് അങ്ങനെ നിനക്ക് തോന്നുന്നു? നിനക്ക് തോന്നുന്ന മനസ്സിൻ്റെ ആ ഭാരം എന്നോട് എന്താണെന്ന് പറയാമോ? ഇങ്ങനെ സ്നേഹമസൃണമായി സംസാരിക്കുക. അവരെ ചെറിയ കാര്യങ്ങളിൽ പ്രശംസിക്കുക. ചെറിയ വിജയങ്ങൾ, പ്രോജക്റ്റുകൾ ഇവ ദൈനംദിന ലക്ഷ്യങ്ങളാക്കി അവ ഫലപ്രദമായി നിറവേറ്റുമ്പോൾ ആത്മവിശ്വാസം കൊടുക്കുക. ഇവർക്ക് വലിയ മാറ്റങ്ങൾ കഴിയില്ലെങ്കിലും ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും നീ ഈ ചെയ്തത് എല്ലാം നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ സഹായവും മുന്നോട്ട് വെക്കുക. ജീവിതത്തെ സന്തോഷത്തോടെ നോക്കാനുള്ള പുതിയ മാർഗങ്ങൾ കാണിക്കുക. പ്രകൃതി സന്ദർശനം, സംഗീതം, പുസ്തകങ്ങൾ, പ്രാർത്ഥന, യോഗം, സായാഹ്ന സംവാദങ്ങൾ ഇവ കൊണ്ട് ജീവിതം പൂർത്തിയാക്കാൻ ആവുന്നില്ലെങ്കിലും മനസ്സിനൊരു പുതിയ കണ്ണി ചേർക്കലാണെന്ന് മനസ്സിലാക്കി കൊടുക്കുക. നിന്റെ ഉള്ളിലെ ഇരുട്ട് നിന്റെ നന്മ മറയ്ക്കുന്നില്ല. ആ ഇരുട്ട് പോലും നിനക്കുള്ളൊരു ഭാഷയാണ്. അതിനൊരിക്കലെങ്കിലും വെളിച്ചം കാണിക്കാം. ഞാൻ നിന്നെ നിസ്വാർത്ഥമായി സഹായിക്കാൻ തയ്യാറാണ്. അങ്ങനെ നീയും ഒരു ദിവസം ഒരു പുതിയ വ്യക്തിയായി തീരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് അയാളോട് ആവർത്തിച്ചു പറയുക. ഒരു നല്ല ജോലി, കുടുംബം, ഐശ്വര്യം എല്ലാം ഉണ്ടെങ്കിലും ഒരാളിന് മനസ്സിൽ ശാന്തിയില്ല, ഉള്ളിൽ തൃപ്തിയില്ലാത്ത മനസ്സ്, മറ്റുള്ളവരും ആയി താരതമ്യം ചെയ്യുക, ഇവയൊക്കെ നിരാശ നിരാശയ്ക്ക് കാരണമാകുന്നു. വലിയ പ്രതീക്ഷകൾ ഉള്ളതും ഉള്ളിൽ സംതൃപ്തിയില്ലായ്മയും ഇതിൻ്റെ പ്രധാന ഘടകങ്ങളാണെന്ന് നാം കാണാം. അതുകൊണ്ട് ഉള്ളതിനെ വിലമതിക്കുക, നേർക്കാഴ്ച വളർത്തുക, തുല്യബോധം നിലനിർത്തുക, ഇതൊക്കെ ശീലിക്കാൻ പഠിപ്പിക്കുക. ഒരു കാലില്ലാത്തവനെ കണ്ടപ്പോഴാണ് ഷൂസിൻ്റെ നിറം ഇഷ്ടപ്പെട്ടില്ലെന്ന് സങ്കടപ്പെട്ടിരിക്കുന്ന എനിക്ക് എൻ്റെ സമൃദ്ധി കാണാതെ പോയത് എന്നോർത്ത് സ്വയം കുറ്റബോധം തോന്നിയത്. ഇത് അവരോടും പറഞ്ഞു മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്കുള്ളതിനെ ഓർത്ത് സന്തോഷിക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യാൻ പഠിപ്പിക്കുക. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ എപ്പോഴും നിരാശരായിട്ടിരിക്കുന്ന പല വ്യക്തികളെയും കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.